Thrissur Pooram കലക്കിയ സംഭവത്തിൽ തുടരന്വേഷണം പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി. മന്ത്രിസഭാ യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് ADGP MR Ajith കുമാറിനെ നീക്കാതെയാണ് അദ്ദേഹത്തിനെതിരെ ഉൾപ്പെടെയുള്ള അന്വേഷണങ്ങൾ പ്രഖ്യാപിച്ചത് എന്നതാണ് ശ്രദ്ധേയം. മുഖ്യമന്ത്രിയുടെ അന്വേഷണ പ്രഖ്യാപനം തള്ളുന്നതായി TN Prathapan പറഞ്ഞു. ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞതൊന്നും സ്വീകാര്യമല്ലെന്ന് പ്രതാപൻ പറഞ്ഞു. മൂന്ന് തലത്തിലുള്ള തുടരന്വേഷണമാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ADGP MR Ajith കുമാറിന് പങ്കുണ്ടോ എന്നത് സംബന്ധിച്ച് DGP Sheikh Darvesh Sahib നേരിട്ട് അന്വേഷിക്കും. പൂരം കലക്കലിൽ ഗൂഢാലോചന നടന്നോ എന്നത് സംബന്ധിച്ചുൾപ്പെടെയുള്ള കാര്യങ്ങൾ MR Ajith Kumar നേരത്തെ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഇന്റലിജൻസിന്റെ ചുമതലയുള്ള ADGP Manoj Abraham വിശദമായി അന്വേഷിക്കും. ഒപ്പം വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ വീഴ്ചകളെക്കുറിച്ച് ക്രൈംബ്രാഞ്ച് മേധാവിയായ ADGP H വെങ്കിടേഷും അന്വേഷിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പൂരം കലക്കലിൽ ADGP MR Ajith Kumar സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ട് നേരത്തെ സർക്കാർ തള്ളിയിരുന്നു.
മൂന്ന് തീരുമാനങ്ങൾ മന്ത്രിസഭയിൽ നിന്നെടുത്തിട്ടുണ്ട്. അതിലൊന്ന്, തൃശ്ശൂർ പൂരം നടന്ന അതുമായി ബന്ധപ്പെട്ട ഈ അന്വേഷണ റിപ്പോർട്ടിൽ വെളിപ്പെടുന്ന കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന ക്രൈംബ്രാഞ്ച് മേധാവിയായ ADGP H Venkatesh IPSൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തുക. പൂരവുമായി ബന്ധപ്പെട്ട ചുമതലകൾ നൽകിയിരുന്ന വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നു. ആ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് അതിനായി ഇന്റലിജൻസ് ADGP Manoj Abraham IPSനെ ചുമതലപ്പെടുത്തുന്നു. മൂന്നാമത്തത്, ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായതായി മേധാവി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ സാഹചര്യത്തിൽ അതേക്കുറിച്ച് പരിശോധിച്ച് വിശദമായ റിപ്പോർട്ട് നൽകാൻ സംസ്ഥാന പോലീസ് മേധാവിയെ മന്ത്രിസഭാ യോഗം ചുമതലപ്പെടുത്തിയിരിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ അന്വേഷണം സ്വീകാര്യമല്ലെന്നാണ് TN Prathapan തൃശൂരിൽ പറഞ്ഞത്.
ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ആ റിപ്പോർട്ടിനെ മൂന്ന് അന്വേഷണങ്ങൾ ഒരു റിപ്പോർട്ടിന് മൂന്ന് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ADGP MR Ajith കുമാറിൻ്റെ റാങ്കിലുള്ള രണ്ട് ഉദ്യോഗസ്ഥന്മാരാണ് രണ്ട് കാര്യം അന്വേഷിക്കുന്നത്. വേറൊരു ആരോപണമാണ് DGP അന്വേഷിക്കുന്നത്. ഞങ്ങൾക്ക് ഇന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച തൃശ്ശൂർ പൂരത്തിൻ്റെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ വൈകല്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതിനോട് ഞങ്ങൾ അതിശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണ്. ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞ ഒരു കാര്യം തൃശ്ശൂർക്കാർക്ക് സ്വീകാര്യമല്ല.